ഇന്നല്ലേ മാത്സിന്റെ ടെസ്റ്റ് പേപ്പർ? നിങ്ങൾ പഠിച്ചോ? കൊഞ്ചും കൊഞ്ചും തരും. ദേ നിങ്ങളൊന്ന് അങ്ങോട്ട് നോക്കിയേ. ഇതാരാ? മമ്മി കണ്ടോ മമ്മി, എല്ലാരും എന്നെ ഷോക്കായി നോക്കുന്നത്. നമ്മുടെ വലിയ കാറ് കണ്ടിട്ട് അവർ ഷോക്കായി പോയി. ഞാൻ കണ്ടു മോളെ. പിന്നെ ഒരു കാര്യം പറഞ്ഞേക്കാം, ലോക്കൽ ഫ്രണ്ട്സിനേക്കായിട്ട് കൂട്ടുകൂടിയാലുണ്ടല്ലോ. ഇല്ല മമ്മി, ഞാൻ നല്ല റിച്ച് ആയിട്ടുള്ള കുട്ടികളുടെ കൂടെ മാത്രമേ കൂട്ടുകൂടുള്ളൂ. എന്നാ വേഗം ക്ലാസ്സിലേക്ക് പൊക്കോ, അല്ലെ ഇപ്പൊ ബെല്ലടിക്കും. മമ്മി ആ കൂളിംഗ് ഗ്ലാസ് താ. ഏത് കൂളിംഗ് ഗ്ലാസ്? മമ്മീനോട് ഞാൻ പറഞ്ഞില്ല ആ കൂളിംഗ് ഗ്ലാസ് ഇതിനകത്തേക്ക് വെക്കാൻ, അത് വെച്ചില്ലേ? ഇല്ല ഇല്ല മമ്മി, അതെന്താ വെക്കാനേ? എനിക്കത് വേണം, എനിക്കത് വേണം, എനിക്കിന്ന് ഫസ്റ്റ് ഡേ ഷോ കാണിച്ച് നടക്കണം. I want it mummy, I want it. ഓ മോളെ കരയല്ലേ, ദേ ഇത്രയും നേരം നിന്നെ ഷോക്കായിട്ട് നോക്കിയവരൊക്കെ ഇപ്പൊ കളിയാക്കുവേ കരയണ കണ്ടാലേ. നോ, ഇല്ല, I need it, I want it. ഒന്ന് ഇറങ്ങി പോ റൂബി മോളെ, ബെല്ലടിക്കുന്നേ. കൂളിംഗ് ഗ്ലാസ് ഇല്ലാണ്ട് ഞാൻ ഇന്ന് ക്ലാസ്സിക്ക് പോവൂല. എനിക്ക് നാളെ വന്നാ മതി, നാളെ ഞാൻ കൂളിംഗ് ഗ്ലാസ് ഇട്ട് വന്നോളാം. എനിക്ക് വേണം. ഇല്ല, want it, I need it. അല്ല കാത്തു, അവൾ എന്തിനാ കരയണേ? നമുക്കൊന്ന് പോയി നോക്കിയാലോ? അതെ കാത്തു, അവൾ നന്നായിട്ട് കരയുന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. എന്ത് പറ്റി ആന്റി? എന്തിനാ നീ കരയണേ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളപ്പോ കരയും, ഇഷ്ടമുള്ളപ്പോ ചിരിക്കും. അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടെന്തിനാ? അതല്ല, നീ എന്തിനാ കരയണേന്നാ ചോദിച്ചേ. നിങ്ങൾ പോയി നിങ്ങളുടെ പണി നോക്ക്, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. വാ കാത്തു, നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഇവളെന്താ ഇങ്ങനെ? നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം, ഇനി ഇവിടെ നിന്നിട്ട് എന്തിനാ? ഒന്ന് പോ മോളെ, ബെല്ലടിച്ചു, സ്റ്റുഡൻസിനെ കാണും കൂടിയില്ല. ഇല്ല, ഞാൻ പോവൂല. നീ അത്രയും പിള്ളേരുടെ മുന്നിൽ എന്നെയാ നീ നാണം കെടുത്തിയെ, നിന്റെ ഈ ഒരു ചീഞ്ഞ സ്വഭാവം കാരണം. മര്യാദക്ക് കരയാണ്ട് ക്ലാസ്സിൽ പൊടി. മമ്മി. ഒരു മമ്മിയില്ല കുമ്മിയില്ല, ഇറങ്ങി പോകുന്നുണ്ടോ? ആ പോണു. എന്താ ഇനി പോണില്ലേ? ആ പോവാ മമ്മി, എന്റെ ബാഗ് ഒന്ന് എടുത്തു തന്നെങ്കി. എന്നാ ഇനി പോവാൻ നോക്ക്. ആ ടാറ്റ മമ്മി. പോ. എന്നാലും എനിക്ക് കൂളിംഗ് ഗ്ലാസ് കിട്ടി, ഫസ്റ്റ് ഡേ ഒന്ന് ഷൈൻ ആവാൻ പറ്റിയില്ല. ഓ, എന്നെ കോമാളി ലുക്കിൽ കണ്ട ആരേലും എന്നെ കളിയാക്കൂ. പിന്നെ ഈ റൂബിയുടെ അത്ര ലുക്കുള്ള ഒരു പെൺകുട്ടി സ്കൂളിൽ തന്നെ ഉണ്ടാവൂല. പിന്നെയല്ലേ. അയ്യോ ബെല്ലടിച്ചപ്പോ ക്ലാസ് തുടങ്ങിയിട്ടുണ്ടാവും, വേഗം പോട്ടെ. ബെല്ലടിച്ചിട്ട് മിസ് എന്താ വരാത്തെ? Good morning childrens. ആ ദേ വന്നല്ലോ. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ ഒരു ന്യൂ സ്റ്റുഡന്റ് വരുന്നുണ്ടേ. ന്യൂ സ്റ്റുഡന്റോ? ഇങ്ങോട്ട് വരും മോളെ. അയ്യോ, ഇവൾ നമ്മുടെ ക്ലാസ്സിലായിരുന്നോ? അതെ, ഇവൾ എന്തിനാ നമ്മുടെ ക്ലാസ്സിലേക്ക് വിട്ടേ? എനിക്കിപ്പോ അവളെ കാണാൻ തന്നെ ദേഷ്യ. നമ്മൾ അവളുടെ അടുത്ത് എന്ത് പറ്റിയെന്ന് ചോദിക്കാൻ പോയപ്പോ അവളുടെ ഷോ കണ്ടില്ലായിരുന്നോ? ഇനിയിപ്പോ ഇവിടെ വന്നിട്ട് എന്തായിരിക്കും അവസ്ഥ? എന്റെ അടുത്തെങ്ങാനും അവള് ഷോ ഇറക്കിയാ അവളെ ഞാൻ പഠിപ്പിക്കും.
ഏ, എന്താ അവിടെ സംസാരം? സംസാരിക്കല്ലേ, ഇവൾ ഇൻട്രൊഡ്യൂസ് ചെയ്യട്ടെ. എല്ലാരും ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കേ. Hello, my name is Ruby. Ruby അല്ല, ചൂബി. ആൻഡ് ഞാൻ കഴിഞ്ഞ 2 വർഷം അമേരിക്കയിലായിരുന്നു, ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. ഇവിടെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങി കിടപ്പുണ്ടോ? പിന്നെ ഞാൻ അമേരിക്കയിലെ 5 ഇയേഴ്സ് ആണ് പഠിച്ചത്. ഇവളുടെ തൊണ്ടയിൽ എന്തോ കിടപ്പുണ്ട്. ഒരു കോലുണ്ടായിരുന്ന ആ തൊണ്ടക്കെട്ട് കുത്തിയാൽ മതിയായിരുന്നു. അപ്പൊ എന്തേലും കിടപ്പുണ്ടെങ്കിൽ അത് ഇറങ്ങി പോന്നേനെ. അമേരിക്കയിലാണ് അവള് പഠിച്ചേ. ഷോ, ഇവിടെ വന്നിരുന്നാ മതിയായിരുന്നു. ആ, പോയിരുന്നോ മോളെ. ഞാൻ തീർത്തും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല മാം. അത് മതി. എന്തിനാ എല്ലാരും ചിരിക്കുന്നേ? അയ്യേ, റൂബി ചൂബി ചമ്മിപ്പോയേ. ഏ കാത്തു, മിണ്ടാതിരിക്കേ. ഇവളുടെ പേര് കാത്തു എന്നാണോ? കാത്തു കോത്തു. ഇവളെന്നെ ക്ലാസ്സിന്റെ മുമ്പിൽ വെച്ച് തന്നെ എന്റെ മാനം കളഞ്ഞു. ഇവളെന്നെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. ഇനി മുതൽ ഈ സ്കൂളിലെ എന്റെ എനിമി ആ കാത്തുവാണ്, കോത്തു. അവൾക്ക് ഞാൻ എങ്ങനെയെങ്കിലും പണി കൊടുക്കും, കൊടുത്തിരിക്കും.